ഇത് നമ്മളെ കപ്പയാണ് കേട്ടോ. കാരണം പന്നി വരുന്നതായിട്ട് ഫുള്ള് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ പന്നി കയറിയിട്ട് കംപ്ലീറ്റ് എടുത്തിട്ടങ്ങ് പോകും. അപ്പോൾ ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഈ കപ്പയൊക്കെ വിളവെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ചിഹ്നമാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും കൂടെ തന്നെ ഇവളുണ്ടാവും. ഭയങ്കര സ്നേഹമാണ് ഇവൾക്ക്. ഇതാ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മുകളിലോട്ട് പോവാണ് കേട്ടോ. നമ്മളന്ന് മുപ്പത്തിനാലായിരം പേര് കണ്ട വീഡിയോയിൽ അന്ന് നമ്മളെ പശുക്കിടാൻ വേണ്ടില്ലേ, അന്ന് അവൾ ചെറുതായിരുന്നു. ഇന്ന് അവൾ കുറച്ച് വലുതായി കേട്ടോ. ഒരു മാസം രണ്ട് മാസം മുന്നെയാണ് നമ്മളാ വീഡിയോ ചെയ്തത്. അന്ന് ഇവള് ചെറിയ കുട്ടിയായിരുന്നു. ഇന്ന് കണ്ടോ, കുറച്ച് വലുതായിട്ടുണ്ട്. ഹായ്, എടാ എന്തുണ്ട്? നീ അന്ന് നിന്നെ മുപ്പത്തിനാലായിരം പേര് നമ്മുടെ വീഡിയോ കണ്ടടാ. നീ ഇത് അറിയുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കടാ. അത് പേടിച്ചിട്ട് അവിടെ നോക്കണം കേട്ടോ. അവളുടെ അമ്മയാണ് ഇവിടെ കിടക്കുന്നത്. ഹായ്. ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ അടുത്തുള്ള ഒരു കുളമാണ് കേട്ടോ. ഈ കുളത്തിലാണ് നമ്മളൊക്കെ നീന്താൻ പഠിച്ചിട്ടുണ്ടായത്. ഇത് നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കുളിച്ച കുളമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുളത്തിൽ ഈ ഒരു സമയത്തൊക്കെ നിറച്ച ആൾക്കാരുണ്ടാവും. കാരണം ഒന്നാമത് നല്ല ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ, നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ വെള്ളമാണ്. പക്ഷേ രണ്ട് കുട്ടികളൊക്കെ പനിയൊക്കെ വന്നിട്ട് മരിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിനുകൊണ്ട് പേടിച്ചിട്ടാണിപ്പോൾ കുട്ടികളൊന്നും ഇപ്പോൾ കുളിക്കാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇത് നമ്മൾ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജയിക്കുമോ എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ടോക്കിറ്റ് കേരള എന്ന് പറഞ്ഞ ചാനലിൽ ഇപ്പോൾ പതിമൂന്നായിരം സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഒരു നൂറ് കെ സബ്സ്ക്രൈബർ ആകണം എന്നതാണ്. പക്ഷേ എല്ലാവർക്കും ഒരുപാട് കഴിവുണ്ടാവില്ലേ, ഇത് സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, എനിക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും, അല്ലെങ്കിൽ കോമഡി ചെയ്യാനുള്ള കഴിവുണ്ടാവും. അങ്ങനെയുള്ളവർക്കല്ലേ ഒരു വ്ളോഗറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എവിടെ എത്തുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ എന്നാലും ജയിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്താലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ ടൂൾസൊക്കെ ഗോപ്രോവും ഐഫോണൊക്കെ വാങ്ങിച്ചു ലോണൊക്കെ എടുത്തിട്ട്. പക്ഷേ അറിയില്ല, അഞ്ചാറ് വർഷമായിട്ട് ഇതിൻ്റെ പുറകിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അതെനിക്ക് കഴിവില്ലെങ്കിലുണ്ടെങ്കിലും അതിനെങ്ങനെയും വിജയിപ്പിച്ചെടുക്കും ഞാൻ. അതും നല്ലൊരു ഡീസൻ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ.